ഹലോ, നമ്മളിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ക്യാരറ്റ് ഹലുവ കേട്ടോ. അതിന് വേണ്ടി ഞാൻ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. 4 ഐറ്റംസ് നട്ട്സും ഉണ്ട് കേട്ടോ. കറുത്ത മുന്തിരിയും കിസ്മിസും കാഷ്നട്ടും ബദാമും എല്ലാം ഉണ്ട് കേട്ടോ. പാലും വേണം, നല്ല തിളപ്പിച്ച പാലായാലും തണുത്ത പാലായാലും കുഴപ്പമില്ല കേട്ടോ. എന്നിട്ട് നമുക്കൊരു പാൻ ചൂടാക്കി അതിലേക്ക് ഗീ, നല്ല ഗീ തന്നെ പറയണം കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ മാറ്റി വെച്ച നട്ട്സും കാര്യങ്ങളും ഇതിലിട്ടിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണേ. കരിഞ്ഞു പോവാതെ ശ്രദ്ധിക്കണം കേട്ടോ. നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് അതിന്റെ പച്ച സ്മെല്ല് പോകുന്നത് വരെ ഇളക്കി കൊടുക്കുക. കാണുന്നുണ്ടാവില്ലേ കളറ് മാറിയത്? എന്നിട്ട് അതിന് ശേഷം നമുക്ക് ഗ്രേറ്റ് ചെയ്ത് വെച്ച ക്യാരറ്റ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് നന്നായിട്ട് ഇട്ടിട്ട് ഇളക്കി കൊടുക്കണേ. ഇട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിന്റെ ഒരു കളർ ചേഞ്ച് വരുന്നത് വരെ നമ്മൾ ഇളക്കി കൊടുക്കണം. ഒരു ഓറഞ്ച് കളറ് യെല്ലോ ഷെയ്ഡ് വരുന്നൊരു കളറുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. അതുവരെ ഇളക്കി കൊടുക്കുക കേട്ടോ. അടി പിടിക്കാതെ ശ്രദ്ധിക്കണേ. നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് പഞ്ചസാര ആവശ്യത്തിന്, നമ്മളെ മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അതിനുശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുക്കുമ്പോൾ ഇത് സോഫ്റ്റ് പരുവത്തിലായിട്ട് വരും കേട്ടോ. നമ്മുടെ ക്യാരറ്റ് നല്ല സോഫ്റ്റ് തിളച്ച് വരും കേട്ടോ. നമ്മുടെ പഞ്ചസാര അടി പിടിക്കാൻ നോക്കണേ. എന്നിട്ട് നമുക്ക് ഇതിനപ്പോൾ 2 ഏലക്കായും കൂടി ഇട്ട് കൊടുത്ത് ആ തിളപ്പിച്ച് വെച്ച പാൽ ഇതിലേക്ക് പാർന്നിട്ട് നന്നായിട്ട് ഇളക്കി കുറുക്കി കൊടുക്കുക. അടി പിടിക്കാൻ ശ്രദ്ധിക്കണം, ഞാൻ പിന്നെ പിന്നെ പറയുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം നമുക്ക് ഇത് ഒരു പാത്രത്തിലേക്ക് മാറ്റി സെർവ് ചെയ്യാം കേട്ടോ. അടിപൊളി ടേസ്റ്റാട്ടോ ഇത് കഴിക്കാൻ. നമ്മുടെ ഇതിന്റെ മേലെ കൂടെ കുറച്ച് ബദാം ക്രഷ് ചെയ്തിട്ടാലും അടിപൊളി ടേസ്റ്റാവും കേട്ടോ.